അക്ഷരങ്ങളുടെ നാലഞ്ച് തുമ്പപ്പൂക്കൾ കൊണ്ട് മലയാളികളുടെ മനസ്സിൽ സംഗീതത്തിൻ്റെ, നല്ല സംഗീതത്തിൻ്റെ, നല്ല പാട്ടുകളുടെ പൊന്നോണക്കാലം തീർത്ത ഭാസ്കരൻ മാഷിൻ്റെ പാട്ടുകൾ ഇനിയും എണ്ണമറ്റ ഒരുപാട് പാട്ടുകളുണ്ട്. ഒരുപാട് പാട്ടുകൾ പാടിയിട്ടില്ല, പാടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇനി നെക്സ്റ്റ് ഒരു ഒക്കേഷനിൽ ഞങ്ങൾ വീണ്ടും പുതിയ ലിസ്റ്റുമായിട്ടൊക്കെ പാടാം. അതുവരെ പാടാത്ത ഗാനങ്ങൾ മധുരതരം എന്നൊക്കെ പറയുന്ന പോലെ ആ ഓർമ്മകൾക്ക് മുമ്പിൽ ആ വലിയ സിനിമയ്ക്ക് എന്തെല്ലാമോ ഒക്കെയായിരുന്നു അദ്ദേഹം. ഗാനരചയിതാവ് മാത്രമല്ല, ചലച്ചിത്ര സംവിധായകൻ, നിർമ്മാതാവ്, അങ്ങനെ പല പല മേഖലകളിൽ സിനിമയെ മുൻപോട്ട് കൊണ്ടുപോയ, ഒരു കാലഘട്ടത്തിൽ മുൻപോട്ട് കൊണ്ടുപോയ ഭാസ്കരൻ മാഷിൻ്റെ ഓർമ്മകൾ സംഗീതത്തിലൂടെ, പാട്ടുകളിലൂടെ ഇവിടെ ധന്യമാകുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ നടത്താൻ മുൻകൈയെടുത്ത, അല്ലെങ്കിൽ അതിന് കാരണമായ വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിക്ക് ഗായകർ എന്നുള്ള നിലയിൽ നമുക്ക് ഒരുപാടുള്ള ഞങ്ങൾക്കുള്ള സ്നേഹം അറിയിക്കുന്നു. ഒപ്പം ഞങ്ങൾക്ക് ഇത്രയും നല്ല പാട്ടുകൾ ഇത്രയും ഭംഗിയായി ഞങ്ങൾക്ക് അക്കമ്പനി ചെയ്ത കീബോർഡ് ശ്രീ വിനയൻ, പുല്ലാങ്കുഴൽ Shri Hari, lead guitar Shri Anil, bass guitar Shri Sreekumar, ഇനി ആരാ, electronic percussion Shri John, acoustic full percussion Ratheesh and mridangam, tabla, dholak, ബാക്കി എല്ലാ പെർക്കഷൻസ് രാജേഷ് ആൻഡ് ജെയിൻ. ഇത്രയും നല്ല ശബ്ദവും വെളിച്ചവും ഞങ്ങൾക്ക് നൽകി നൽകിയ രാകേഷിനും ഡീപ്രോയ്ക്കും ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. ഏത് പാട്ട് വെച്ച് പാടി നിർത്തണമെന്നറിയില്ല, എന്നാലും ഒരു പ്രാർത്ഥനയുടെ, ഭാസ്കരൻ മാഷിൻ്റെ തൂലികയിൽ പിറന്ന പ്രാർത്ഥനയുടെ ഒരു നാലുവരി പാടുന്നു. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കദന നിവാരണ കനിവിൻ ഉറവേ, കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനാ സ്നേഹദീപമേ മിഴി എല്ലാവർക്കും ശുഭരാത്രി. Thank you.
വയലാർ സാംസ്കാരിക വേദിയുടെ ഈ രണ്ടാമത്തെ ദിവസം ധന്യമാക്കിയ അതിമനോഹരമായ ഗാനങ്ങളിലൂടെ അനർജ്യമായ മനസ്സുകളും സന്തോഷവും നൽകിയ ശ്രീ സുപ്രസിദ്ധ പിന്നണി ഗായകൻ രവിശങ്കറിനും ശ്രീമതി അഖില ആനന്ദിനും ഞങ്ങളുടെ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം കൂടി ഗായകരായ ശ്രീമന്ത് ഗോപൻ, ശ്രീജിത്ത് നായർ, സാവൻ ഗിരീഷ്, വിനോദ്, രാധിക രാമചന്ദ്രൻ, ശ്രദ്ധ പാർവതി, കീർത്തി കീർത്തന രാജേഷ് എന്നിവരോടുള്ള ഞങ്ങളുടെ നന്ദി അത് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇത്രയും മനോഹരമായ രീതിയിൽ ഗാനങ്ങൾ അവതരിപ്പിച്ച എല്ലാ കലാകാരന്മാർക്കും ഒരിക്കൽ കൂടി വയലാർ സാംസ്കാരിക വേദിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഒപ്പം ഈ പാട്ടുകൾ ക്രമമായി കോർഡിനേറ്റ് ചെയ്ത് ചിട്ടപ്പെടുത്തി ഒരു ലിസ്റ്റാക്കി തന്ന പ്രിയപ്പെട്ട ഗായികയും സംഗീത സംവിധായികയും ഒക്കെയായ രഞ്ജിനിക്കും ഞങ്ങളുടെ ഹൃദയംഗമമായ നന്ദി.
ഞാൻ രഞ്ജിനിയുടെ പേര് പറഞ്ഞു വരികയായിരുന്നു. ഈ അഞ്ച് ആറ് ദിവസത്തെയും ഗാനങ്ങളുടെ കോ രഞ്ജിനി ഫ്രണ്ട് വാ, ആറ് ദിവസത്തെയും ഗാനങ്ങളുടെ ഏകോപനം നടത്തുന്ന രഞ്ജിനിയാണ്. രഞ്ജിനിയെ നിങ്ങൾക്കറിയാമായിരിക്കും. സർവമംഗള മംഗല്യേ മഹാമയേ ശിവേ സർവാർത്ഥ സാധിക എന്നുള്ള ആറ്റുകാലമ്മയുടെ ഇന്നും ആറ്റുകാൽ ദേവിയുടെ അഞ്ചു മണിക്ക് രാവിലെ നട തുറക്കുന്നത് ആ ശ്ലോകമാണ്. ആ ശ്ലോകം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രഞ്ജിനിയാണ് പാടിയിരിക്കുന്നത്. രഞ്ജിനിയുടെ സ്വരമാണ് നമ്മൾ ആ ദേവിയുടെ നാമധേയത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. രഞ്ജിനിയാണ് ഈ ആറ് ദിവസത്തെയും ഗാനമേളയുടെ ഏകോപനം നടത്തുന്ന കോർഡിനേറ്റർ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ഈ ഗാനം ആസ്വദിച്ച എല്ലാവർക്കും കൂടി ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നാളെ പറഞ്ഞതുപോലെ അഞ്ചരയ്ക്ക് ആരംഭിക്കും. എല്ലാവരും ചിത്തിരത്തോണിയിൽ അക്കരെ പോയിടാം എന്നുള്ള ഹെഡ് ഒരു ടൈറ്റിലോട് കൂടി നാളെ അവതരിപ്പിക്കുന്ന ആ മനോഹരമായ ഗാനസന്ധ്യയ്ക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടെ ക്ഷണിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് ദേശീയ ഗാനത്തോടു കൂടി അവസാനിപ്പിക്കാം.